നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. തൃശൂർ പൂരം കലക്കിയതിനുള്ള തിരിച്ചടി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് ഷാഫി പറമ്പിൽ MP. PR agency വിഷയത്തിൽ മുഖ്യമന്ത്രിക്കും ഉത്തരവാദിത്തമുണ്ടെന്നും ഷാഫി പറമ്പിൽ. കേന്ദ്ര സർക്കാരിന്റെ ക്രിമിലിയർ നയം ദളിത് പിന്നോക്ക വിഭാഗങ്ങളെ അടിമകളാക്കാനുള്ളതെന്ന് മുൻ MP S Ajayakumar. മതത്തിന്റെയും ജാതിയുടെയും പേരിൽ മതേതര ഭാരതത്തെ ഭിന്നിപ്പിക്കാനുള്ള ആസൂത്രിതമായ ശ്രമമാണ് സംഘപരിവാർ നടത്തുന്നതെന്നും എസ് അജയകുമാർ. പന്നിയങ്കര ടോൾ പ്ലാസയിലൂടെ കടന്നുപോയ സ്കൂൾ വാഹനങ്ങൾക്ക് വക്കീൽ നോട്ടീസ്. 1.5 ലക്ഷം മുതൽ 4 ലക്ഷം രൂപ വരെ അടയ്ക്കണമെന്നാവശ്യപ്പെട്ടാണ് ടോൾ കമ്പനി നോട്ടീസ് നൽകിയിരിക്കുന്നത്. പാലക്കാട് നടക്കുന്ന ജില്ലാ ജൂനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് ശനിയാഴ്ച സമാപനമാകും. ജില്ലയിലെ 1550 കായിക താരങ്ങളാണ് ചാമ്പ്യൻഷിപ്പിൽ മാറ്റുരയ്ക്കുന്നത്. വാർത്തകൾ വിശദമായി. തൃശൂർ പൂരം കലക്കിയതിനുള്ള തിരിച്ചടി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് ഷാഫി പറമ്പിൽ MP. Palakkad മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത് വിവാദമാവുന്നതിന് മുമ്പ് തന്നെ പത്രത്തിൽ അച്ചടിച്ചു വരുന്നത് രാവിലെയാണല്ലോ. ആ രാവിലെ അച്ചടിച്ചു വരുമ്പോ തന്നെ മുഖ്യമന്ത്രി, kerala ത്തിന്റെ മുഖ്യമന്ത്രി പറയാത്ത ഒരു വാക്കുകൾ, അവരുടെ അനുമതി ഇല്ലാത്ത വാക്കുകൾ ഒരു ഇന്റർവ്യൂവിൽ അച്ചടിച്ച് വന്നിട്ടുണ്ടെങ്കിൽ then and there അപ്പൊ നിഷേധിക്കണ്ടേ, അപ്പൊ തിരുത്തണ്ടേ? മാധ്യമ ഉപദേഷ്ടാക്കൾ ഉൾപ്പെടെ സർക്കാരിന്റെ ശമ്പളം പറ്റുന്നവരില്ലേ, ജനങ്ങളുടെ നികുതി പണത്തിന് ശമ്പളം മേടിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അപ്പോ ഇതൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് അതിന് പരമാവധി പ്രചരണം കൊടുത്തിട്ട് എന്ന് മാത്രമല്ല, നിങ്ങളുടെ ഒരു മീഡിയയിലും അല്ല, ഒരു malayalam മീഡിയയിലും അല്ല ആ വാർത്ത വരണമെന്ന് അവർ ആഗ്രഹിച്ചത്. ആ വാർത്ത ഒരു ഇംഗ്ലീഷ് മീഡിയയിൽ വരണമെന്നുള്ളത് അവർക്ക് നിർബന്ധമായിരുന്നു. കാരണം അത് ഡൽഹിയിൽ ഇരിക്കുന്ന bjp നേതൃത്വത്തെയും RS നേതൃത്വത്തെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാ. അവിടെ അച്ചടിച്ച് വന്നാലല്ലേ ഇവർ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുകയുള്ളൂ. അതിനുവേണ്ടി അച്ചടിച്ചത് അവരൊക്കെ അറിഞ്ഞു എന്ന് ഉറപ്പുവരുത്തി ഇവിടെ വിവാദമായപ്പോ പിറ്റേ ദിവസം തിരുത്തും കൊണ്ട് വന്നിരിക്കുക. PR ഏജൻസിയുടെ സ്വന്തം ഇഷ്ടപ്രകാരമൊന്നുമല്ല, മുഖ്യമന്ത്രിയുടെയും ഓഫീസിന്റെയും അറിവും അനുമതിയും നിർദ്ദേശവും പ്രകാരമാണ് അത് കൊടുത്തിരിക്കുന്നത് വളരെ വ്യക്തമാണ്. അതല്ലെങ്കിൽ ആ വാർത്ത പ്രിന്റ് ചെയ്ത് വന്ന ആദ്യത്തെ സെക്കൻഡിൽ അതിന്റെ നിഷേധക്കുറിപ്പ് പോണ്ടേ?
PR agency വിഷയത്തിൽ മുഖ്യമന്ത്രിക്കും ഉത്തരവാദിത്തമുണ്ടെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. RSS നേതാക്കളെ നടന്ന് കാണുന്നത് ADGPയുടെ ശീലമായി മാറിയെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ ക്രിമിനൽ നയം ദളിത് പിന്നോക്ക വിഭാഗങ്ങളെ അടിമകളാക്കാനുള്ളതാണെന്ന് മുൻ MP S Ajayakumar.
ദളിത് വിരുദ്ധ കേന്ദ്ര നയത്തിനെതിരെ പട്ടികജാതി ക്ഷേമ സമിതി ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച്
പികെഎസിന്റെ palakkad ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് സഖാവ് P P Kunjunni ex MLA, ഈ സമരത്തിന് സ്വാഗതം ആശംസിച്ച പികെഎസിന്റെ ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് വി പൊന്നുകുട്ടൻ, പികെഎസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റും ഡിഎസ്എംഎമ്മിന്റെ അഖിലേന്ത്യാ കമ്മിറ്റി അംഗവുമായ സഖാവ് കെ ശാന്തകുമാരി എംഎൽഎ, സഖാവ് പി പി സുമോദ് എംഎൽഎ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള സഖാക്കൾ പി വാസു, കെ രാജൻ, വി ഉഷ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ജില്ലാ കമ്മിറ്റിയുടെ ഭാരവാഹികൾ, സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ.
ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മതത്തിന്റെയും ജാതിയുടെയും പേരിൽ മതേതര ഭാരതത്തെ ഭിന്നിപ്പിക്കാനുള്ള ആസൂത്രിത ശ്രമമാണ് സംഘപരിവാർ നടത്തുന്നതെന്നും എസ് അജയകുമാർ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് കുഞ്ഞുണ്ണി അധ്യക്ഷനായിരുന്നു. ജില്ലാ secretary V Ponnukuttan, K Santhakumari MLA, P P Sumod MLA, P Vasu, B C Ayyappan, V Usha Madhavan, K P Srinivasan, Rajan എന്നിവർ സംസാരിച്ചു. പന്നിയങ്കര ടോൾ പ്ലാസയിലൂടെ കടന്നുപോയ സ്കൂൾ വാഹനങ്ങൾക്ക് വക്കീൽ നോട്ടീസ്. 1.5 ലക്ഷം രൂപ മുതൽ 4 ലക്ഷം രൂപ വരെ അടയ്ക്കണമെന്നാവശ്യപ്പെട്ടാണ് ടോൾ കമ്പനി നോട്ടീസ് അയച്ചിരിക്കുന്നത്. Vadakkencherry മണ്ണുത്തി ദേശീയപാത പന്നിയങ്കര ടോൾ പ്ലാസയിലൂടെ സമീപ പ്രദേശത്തെ സ്കൂളുകളിലേക്ക് സർവീസ് നടത്തിയ വാഹനങ്ങൾക്കാണ് 2 ലക്ഷത്തോളം രൂപ വരെ പിഴ അടയ്ക്കാനായി വക്കീൽ നോട്ടീസ് എത്തിയിരിക്കുന്നത്. ടോൾ കമ്പനിയായ തൃശൂർ എക്സ്പ്രസ് ലിമിറ്റഡിന്റെ പേരിലാണ് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. 30-ഓളം വാഹന ഉടമകൾക്ക് നോട്ടീസ് എത്തിയതായാണ് വിവരം. 2022 മാർച്ച് 9 മുതൽ 2024 സെപ്റ്റംബർ 9-ാം തീയതി വരെയുള്ള കണക്കാണ് നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. പന്നിയങ്കര ടോൾ പ്ലാസയിലൂടെ അനധികൃതമായി സർവീസ് നടത്തിയെന്ന കാരണം കാണിച്ചാണ് നിരവധി വാഹനങ്ങൾക്ക് നോട്ടീസ് എത്തിയിരിക്കുന്നത്. ചില ഉടമകൾക്ക് 1,20,000-ത്തിൽ അധികം രൂപയും 12% പലിശയും ഉൾപ്പെടെ 15 ദിവസത്തിനകം അടയ്ക്കണമെന്നാണ് നിർദ്ദേശം. ചിലർക്ക് 4,20,000-ത്തിന് മുകളിലാണ് പിഴ ചുമത്തിയിരിക്കുന്നത്. അടയ്ക്കാത്ത പക്ഷം ക്രിമിനൽ കേസ് ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും നോട്ടീസിൽ പറയുന്നുണ്ട്. പ്രദേശവാസികൾക്കും സ്കൂൾ വാഹനങ്ങൾക്കും സൗജന്യം അനുവദിച്ചുകൊണ്ട് തന്നെയാണ് ഇത്രനാളും ടോൾ പ്ലാസയിലൂടെ വാഹനങ്ങൾ കടന്നുപോയത്. ഇടയ്ക്ക് സൗജന്യം നിർത്തലാക്കും എന്ന അറിയിപ്പ് വരുന്നതോടെ ടോൾ പ്ലാസയിൽ പ്രതിഷേധങ്ങളും സമരങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ എംഎൽഎ, എംപി, കളക്ടർ എന്നിവരുടെ നേതൃത്വത്തിൽ ചർച്ച വിളിച്ചുകൂട്ടി സൗജന്യം തുടർന്നും അനുവദിച്ചിരുന്നു. എന്നാൽ പെട്ടെന്നുണ്ടായ ഇത്തരം നിയമ നടപടികൾ സ്കൂൾ വാഹന ഉടമകളെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. വാഹനം വിറ്റാൽ പോലും ചിലർക്ക് ഇത്രയും തുക അടയ്ക്കാൻ കഴിയില്ല എന്ന അവസ്ഥയാണ്. അടുത്ത ദിവസം പി പി സുമോദ് എംഎൽഎയുമായി ചർച്ച വിളിക്കാൻ സമരസമിതി തീരുമാനിച്ചിട്ടുണ്ട്. അതിനുശേഷം അനുകൂല നടപടി ഇല്ലെങ്കിൽ വൻ സമരവുമായി മുന്നോട്ട് പോകാനാണ് വാഹന ഉടമകളുടെ തീരുമാനം.
അവരൊരു വക്കീൽ നോട്ടീസ് ഞങ്ങളുടെ സ്കൂൾ വാഹനങ്ങൾക്ക്, അതിലെ കടന്നു പോകുന്ന സ്കൂൾ വാഹനങ്ങൾക്ക് വരികയുണ്ടായി. അതിൽ വന്നിരിക്കുന്ന വാഹനങ്ങൾക്ക് പല രീതിയിലും 2 ലക്ഷം രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ, 1 ലക്ഷം രൂപ മുതൽ 1.5 ലക്ഷം രൂപ വരെ, അങ്ങനെ പല എമൗണ്ടുകളായിട്ട് ഇവർ ടോൾ എന്ന് പിരിക്കാൻ തുടങ്ങിയോ അന്ന് ആ കാലഘട്ടം തൊട്ട് ഈ കാലഘട്ടം വരെ 2024 വരെയുള്ള ചാർജാണ് അവർ വക്കീൽ നോട്ടീസ് മുഖാന്തരം അയച്ചിരിക്കുന്നത്. ഇതൊരു ക്രിമിനൽ കേസാണെന്ന് ഞങ്ങൾക്കിതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. ഇത് ഇത്രയും വലിയൊരു കുറ്റകൃത്യമാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതിലെ പോകില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ സ്കൂൾ വാഹനങ്ങൾക്കെല്ലാം ഇത് ഫ്രീ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് നമ്മുടെ മറ്റേ MLAയും മറ്റുള്ള അധികൃതരുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ടോൾ പ്ലാസക്കാർ ഫ്രീ ആയിട്ട് സ്കൂൾ വാഹനങ്ങൾ ഫ്രീ ആയിട്ട് പോയിക്കോട്ടെ എന്ന് പറഞ്ഞത്. ഇപ്പോൾ അതെന്താണ് അതിന് മാറ്റം വന്നേക്കണതെന്ന് അറിയില്ല.
2008 മുതലിലെ ഈ സ്കൂളിന് വേണ്ടി ഓടുന്നതാണ്. ഞങ്ങൾ ഒരു ദിവസം 4, 5, 6 ചാല് വെച്ച് ഓടുന്നുണ്ട്. ഞങ്ങൾക്കിപ്പം ഒരു മുന്നറിയിപ്പും ഇല്ലാണ്ട് ഇവരിപ്പം 4,12,000 രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞ് 12% പലിശ എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് നോട്ടീസ് അയച്ചില്ല, വക്കീൽ നോട്ടീസ്. ഇതിനകത്ത് പഞ്ചായത്ത് മെമ്പർ, MLA, MP, DYSP ഇവരെല്ലാം ചർച്ച നടത്തി ഇത് തൽസ്ഥിതി തുടരാൻ നേരത്തെ മുതൽ ഇതിനകത്ത് ഓർഡറായിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു സുപ്രഭാതത്തിൽ ആരും അറിയാണ്ട് ഈ സ്കൂൾ വണ്ടിക്ക് 10-22 വണ്ടികൾക്ക് വേണ്ടി ഈ നോട്ടീസ് അയച്ച് ഇവർക്ക് നേരിട്ട് കാര്യം പറയാമല്ലോ. ഒരു മുന്നറിയിപ്പും ഇല്ലാണ്ട് ഇപ്പം ഞങ്ങൾക്കെതിരെ ഇപ്പം നോട്ടീസ് അയച്ചിരിക്കുകയാണ്. എല്ലാവർക്കും രജിസ്റ്റേർഡ് നോട്ടീസ്. എല്ലാവരും ഞങ്ങൾ എന്തായാലും ഞങ്ങൾ സമരപരിപാടിയായിട്ട് ഞങ്ങൾ നാളെ മുതൽ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾ എന്തായാലും ഞങ്ങൾ കൊടുക്കാൻ തയ്യാറല്ല. ഞങ്ങളൊരു പൗരെന്നുള്ള രീതിയിൽ ഈ നാട്ടിൽ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ഈ പരിസരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള യാത്ര ചെയ്യാനുള്ള സ്വാതന്ത്ര്യമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്കൂളുമായിട്ട് ഈ ടോളുമായിട്ട് വെറും 500 മീറ്ററിൻ്റെ വ്യത്യാസമുള്ളൂ. ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾക്ക് ഇതിനു വേണ്ടി ഒരു ദിവസം 1000 രൂപ ടോൾ കൊടുക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കില്ല.
ഇതിൻ്റെ മറ്റേ MLAയും MPയും മറ്റേ ഹൈവേ അതോറിറ്റി എല്ലാവരുമായിട്ട് എഗ്രിമെൻറ്റ് പറഞ്ഞ് ഈ 2 കിലോമീറ്റർ 3 കിലോമീറ്റർ ചുറ്റളവിൽ പോണതിന് ടോള് ഫ്രീ ആക്കി പാസ്സാക്കി തന്നാണ്. ഇവർ വീണ്ടും വീണ്ടും നമ്മളെ നിന്ന് മറ്റേ മുതലെടുക്കാൻ വേണ്ടി ഈ 2 കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് ഒരു മാസം 7000 രൂപ 8000 രൂപ വേണമെന്ന് അവർ പറയണത്. ഇത് നമുക്ക് വണ്ടി വിറ്റാൽ പോലും കൊടുക്കാൻ പറ്റില്ല. നമ്മുടെ ടാക്സും ഇൻഷുറൻസും കൂടെ നമുക്ക് അടയ്ക്കാൻ പറ്റാണ് നമ്മൾ നടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് സാധിക്കില്ല, ഇത് കൊടുക്കാൻ പറ്റില്ല.
പാലക്കാട് നടക്കുന്ന ജില്ലാ ജൂനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് ശനിയാഴ്ച സമാപനമാകും. ജില്ലയിൽ 1550 കായിക താരങ്ങളാണ് ചാമ്പ്യൻഷിപ്പിൽ മാറ്റുരയ്ക്കുന്നത്. ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് സിന്തറ്റിക് ട്രാക്കിലാണ് മത്സരം നടക്കുന്നത്. ആദ്യ ദിനം മുതൽ പാലക്കാട് ഒളിമ്പിക് അത്ലറ്റിക് ക്ലബ്ബ് തന്നെയാണ് മുന്നിൽ. ഒന്നാം ദിനത്തിൽ 77 പോയിന്റ് നേടി ചിറ്റൂർ NSS ക്ലബ്ബും 55 പോയിന്റോടെ ടീം ഷുവർ അത്ലറ്റിക് ക്ലബ്ബ് പാലക്കാടും 42 പോയിന്റോടെ പറളി HSSും തൊട്ടടുത്ത സ്ഥാനങ്ങളിലുമുണ്ട്. ജില്ലാ athletic association president KCK Saithali പതാക ഉയർത്തിയതോടെയാണ് തുടക്കം കുറിച്ചത്. CPIM Kannambra 2 local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന കൂട്ടായ്മ സംഘടിപ്പിച്ചു. CPIM Kannambra 2 local committee കണ്ണമ്പ്രയിൽ സംഘടിപ്പിച്ച ബഹുജന കൂട്ടായ്മ CPIM ജില്ലാ കമ്മിറ്റി അംഗം CK Chamunni ഉദ്ഘാടനം ചെയ്തു.
പിന്നെ BJP പ്രചരിപ്പിച്ചൊരു കാര്യം, ഞങ്ങൾ അഴിമതി യുക്തമായ ഒരു സർക്കാരാണ്, BJP അഴിമതി യുക്തമായൊരു പാർട്ടിയാണ് എന്ന് പ്രചരിപ്പിക്കുന്ന രീതിയാണ് ഒരു ഘട്ടത്തിലുണ്ടായത്.
അങ്ങനെ bjp ആ രീതിയിൽ നിൽക്കുന്ന ഘട്ടത്തിലാണ് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഇന്ത്യയിലെ വൻകിട കോർപ്പറേറ്റുകൾ ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും കോടിക്കണക്കിന് രൂപ കണക്കിൽപ്പെടാത്ത സംഖ്യയായി സംഭാവനയായി കൊടുക്കുന്ന ഒരു സമ്പ്രദായ രീതി നടന്നു എന്നും അതിലേറ്റവും കൂടുതൽ സംഖ്യ കിട്ടിയിട്ടുള്ളത് BJPക്കാണ് എന്നും മറ്റു പല പാർട്ടികളും ആ സംഖ്യ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ള കണക്ക് പുറത്തു വന്നു. ഇതിൽ അങ്ങനെയുള്ള ഒരു സംവിധാനത്തിൽ നിന്ന് 10 പൈസ സഹായം മേടിക്കാത്ത പാർട്ടികൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്. cpim ഒന്നും മേടിച്ചിട്ടില്ല, CPIM ഒന്നും മേടിച്ചിട്ടില്ല. ബാക്കിയുള്ള രാഷ്ട്രീയ പാർട്ടികൾ പലതും കോടിക്കണക്കിന് രൂപ കോർപ്പറേറ്റുകളിൽ നിന്ന് സാമ്പത്തിക സഹായം മേടിച്ചു. അതിൽ BJP ആണ് ഏറ്റവും കൂടുതൽ വാങ്ങിയത്.
ഏരിയ കമ്മിറ്റി അംഗം കെ സുലോചന അധ്യക്ഷയായി. Local secretary M K Surendran, area committee അംഗം Ratheesh Kannambra, branch secretary P Somasundaran എന്നിവർ സംസാരിച്ചു. പാലക്കാട് നഗരസഭയുടെ അഴിമതിക്കെതിരെ നാഷണൽ ജനതാദളിന്റെ നേതൃത്വത്തിൽ കുറ്റവിചാരണ യാത്ര നടത്തി.
പാലക്കാട് നഗരസഭയുടെ തെറ്റായ നയങ്ങൾക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ടുള്ള കുറ്റവിചാരണ യാത്രയാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. അധികാരത്തിന്റെ സിംഹാസനത്തിൽ അമർന്നിരുന്നുകൊണ്ട് പാവപ്പെട്ടവനെ നോക്കി കൊഞ്ഞനം കുത്തുന്ന ഭരണാധികാരികളുടെ തെറ്റായ കപടമുഖം പൊതുജന സമക്ഷം തുറന്നു കാണിച്ചുകൊണ്ട് നാഷണൽ ജനതാദൾ പാലക്കാട് മണ്ഡലം കമ്മിറ്റി ഒരുക്കുന്ന പാലക്കാട് നഗരസഭയുടെ തേർവാഴ്ചക്കെതിരെ ശബ്ദമുയർത്തിക്കൊണ്ടുള്ള കുറ്റവിചാരണ യാത്രയാണ്.
നാഷണൽ ജനതാദൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി പ്രദീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
സോഷ്യലിസ്റ്റ് നേതാക്കന്മാർ പറഞ്ഞത്, അനീതി കാണുമ്പോൾ, അരാജകത്വം കാണുമ്പോൾ നിന്റെ വലത്തെ കണ്ണ് രോഷം കൊണ്ട് ചുവക്കണമെന്നാണ്. അതുപോലെ തന്നെ ഇവിടെ സങ്കടം കാണുമ്പോൾ, ആളുകളുടെ പ്രയാസം കാണുമ്പോൾ നമ്മുടെ ഇടത് കണ്ണ് സഹാനുഭൂതിയാൽ കണ്ണുനീർ നിറയണമെന്നാണ്. നമ്മൾ അത് ഏറ്റെടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. പാലക്കാട് ജില്ലയിൽ കഴിഞ്ഞ കുറെ നാളുകളായി നമ്മൾ സമരത്തിലാണ്. നെൽകൃഷിക്കാരുടെ സമരം നമുക്കറിയാം. ഇവിടെ മുനിസിപ്പാലിറ്റിക്കെതിരായി 165 ദിവസം സമരം നടത്തിയതെന്തിനാണ്? ഇവിടെ ബസ് സ്റ്റാൻഡ് ഇപ്പൊ പറഞ്ഞല്ലോ, പൈതൃക ബസ് സ്റ്റാൻഡിനെ പറ്റി. ഈ പൈതൃക ബസ് സ്റ്റാൻഡ് ഇവിടെ പൊളിച്ചു മാറ്റുകയും അത് വീണ്ടും അത് ഒരു പുതിയ ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കി കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു പ്രദേശത്തെ ജനങ്ങൾ 165 ദിവസക്കാലം സമരം നടത്തുക എന്ന് പറഞ്ഞാൽ തന്നെ ആ മുനിസിപ്പാലിറ്റിക്ക് ക്ഷീണമാണ്.
മണ്ഡലം പ്രസിഡന്റ് ആർ സുജിത് അധ്യക്ഷനായിരുന്നു. എ വിൻസെന്റ്, സുഗതൻ, നൌഫിയ നസീർ, കബീർ എന്നിവർ സംസാരിച്ചു. രാഷ്ട്രീയ മഹാ കിസാൻ സംഘ് പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഖീംപൂർ ഖേരി കർഷക രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കിസാൻ സംഘ് ദേശീയ കോർഡിനേറ്റർ അഡ്വക്കേറ്റ് കെ വി ബിജു ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വൈസ് ചെയർമാൻ മുതലാംതോട് മണി അധ്യക്ഷനായിരുന്നു. വിളയോട് വേണുഗോപാൽ, ജോർജ് സിറിയക് എന്നിവർ സംസാരിച്ചു.
ഈ നാട്ടിലൊരു ജനാധിപത്യ വ്യവസ്ഥയുണ്ട്.
ആ വ്യവസ്ഥ പ്രകാരമുള്ള ജനാധിപത്യപരമായ സമരങ്ങളെ ഞങ്ങൾ നടത്തിയിട്ടുള്ളൂ. ഡൽഹിയിലേക്ക് സമരത്തിന് വന്നതും തീർത്തും ജനാധിപത്യപരമായിട്ടാണ്. ഞങ്ങൾ ട്രാക്ടറോട് കൂടിയിട്ട് വന്നു. ഓരോ സംസ്ഥാനത്തും ഞങ്ങൾ നടത്തിയ സമരം എന്ന് പറയുന്നത് ഞങ്ങൾ ഒരിക്കലും തന്നെ ഹിംസാപരമായ യാതൊരുവിധ പ്രവൃത്തിക്കും ഞങ്ങൾ ഒരിടത്തും തന്നെ ഉണ്ടായിട്ടില്ല.
സംസ്ഥാന ജവഹർലാൽ നെഹ്റു ഹോക്കി ടൂർണമെന്റിൽ ഒന്നാം സ്ഥാനം നേടിയ വിജയികൾക്ക് സ്വീകരണം നൽകി. പന്തലാമ്പാടം മേരിമാത ഹയർ സെക്കൻഡറി സ്കൂളിനു വേണ്ടി സംസ്ഥാന ജവഹർലാൽ നെഹ്റു ഹോക്കി ടൂർണമെന്റിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും അവരെ പരിശീലിപ്പിച്ച സ്കൂൾ കായിക അധ്യാപകൻ ഡോൺ എംസിനെയും പന്തലാമ്പാടം ഹയർ സെക്കൻഡറി സ്കൂളിലെ PTA-യും അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് വാദ്യമേള അകമ്പടിയോടുകൂടി സ്കൂളിലേക്ക് സ്വീകരണം നടത്തി. ചടങ്ങിൽ school PTA president R Velayudhan, school principal Shaijo Mathew, പ്രധാന അധ്യാപിക ജോളി ടീച്ചർ എന്നിവർ വിജയികൾക്ക് അനുമോദനവും ആശംസകളും നേർന്നു. kizhakkencherry യിൽ bjp നേതാവിന്റെ ബൈക്ക് കത്തി നശിച്ച നിലയിൽ കണ്ടെത്തി.
അമ്മ നിക്കില്ല, കത്തട്ടെ, കത്തിപ്പോട്ടെ, വീട്ടിലേക്ക് പോവില്ല.
BJP Kizhakkanchery panchayat committee president Karumanassery പ്രേംരാജിന്റെ bullet ബൈക്കാണ് കത്തി നശിച്ചത്. വെള്ളിയാഴ്ച പുലർച്ചെ 1 മണിയോടെയാണ് സംഭവം. വീട്ടിൽ നിർത്തിയിട്ടതായിരുന്നു ബൈക്ക്. കഴിഞ്ഞ ദിവസങ്ങളിൽ kizhakkencherry BJP പ്രാദേശികമായി തർക്കങ്ങൾ നിലനിന്നിരുന്നു. ഇതിനിടയിലാണ് ബൈക്ക് കത്തിയ വിഷയം ഉണ്ടായിരിക്കുന്നത്. പ്രേംരാജിന്റെ പരാതി Vadakkencherry police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. puthukode ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ നവരാത്രി ഉത്സവത്തിന് തുടക്കമായി.
puthukode Annapoorneshwari ക്ഷേത്രത്തിൽ നവരാത്രി ഉത്സവത്തിന് കൊടിയേറി. വ്യാഴാഴ്ച രാവിലെ പ്രത്യേക പൂജകൾ നടന്നു. വൈകിട്ട് ദീപാരാധന, കൊടിമര പൂജ എന്നിവയ്ക്ക് ശേഷം കൊടിയുയർത്തി. തന്ത്രി കിഴക്കേ ചെറുമുക്കുമന യാദദേവൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികനായി. 12-ന് ആറാട്ടോടെ ഉത്സവത്തിന് സമാപനമാകും. തൃശൂർ നടുവിൽമഠം ദേവസ്വത്തിന്റെ നേതൃത്വത്തിൽ തെക്കേ ഗ്രാമം, കിഴക്കേ ഗ്രാമം, വടക്കേ ഗ്രാമം, പടിഞ്ഞാറേ ഗ്രാമം തുടങ്ങി 4 അഗ്രഹാരങ്ങൾ ചേർന്നാണ് ഉത്സവം ആഘോഷിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ പ്രത്യേക പൂജകൾ, ആറാട്ട് കുളിക്കൽ, എഴുന്നള്ളത്ത് തുടങ്ങിയവ ഉണ്ടാവും. അഞ്ചാം വിളക്ക് വരെ ക്ഷേത്രത്തിനുള്ളിലും ആറാം വിളക്ക് മുതൽ ക്ഷേത്രത്തിന് പുറത്ത് അഗ്രഹാരങ്ങൾ കേന്ദ്രീകരിച്ചുമാണ് ആഘോഷം. ഓരോ ദിവസവും ഓരോ ഗ്രാമം ക്ഷേത്ര പുഷ്പാലങ്കാരം നടത്തും. എല്ലാ ദിവസവും അന്നദാനവും ഉണ്ടാകും. ഇടിച്ചു പിഴിഞ്ഞ പായസവും പുളിങ്കറിയും പ്രത്യേകതയാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തൃശൂർ പൂരം കലക്കിയതിനുള്ള തിരിച്ചടി palakkad ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് ഷാഫി പറമ്പിൽ MP. PR agency വിഷയത്തിൽ മുഖ്യമന്ത്രിക്കും ഉത്തരവാദിത്തമുണ്ടെന്നും ഷാഫി പറമ്പിൽ. കേന്ദ്ര സർക്കാരിന്റെ ക്രിമിലേയർ നയം ദളിത് പിന്നോക്ക വിഭാഗങ്ങളെ അടിമകളാക്കാനുള്ളതെന്ന് മുൻ MP S Ajayakumar. മതത്തിന്റെയും ജാതിയുടെയും പേരിൽ മതേതര ഭാരതത്തെ ഭിന്നിപ്പിക്കാനുള്ള ആസൂത്രിതമായ ശ്രമമാണ് സംഘപരിവാർ നടത്തുന്നതെന്നും എസ് അജയകുമാർ. പന്നിയങ്കര ടോൾ പ്ലാസയിലൂടെ കടന്നുപോയ സ്കൂൾ വാഹനങ്ങൾക്ക് വക്കീൽ നോട്ടീസ്. 1.5 ലക്ഷം മുതൽ 4 ലക്ഷം രൂപ വരെ അടയ്ക്കണമെന്നാവശ്യപ്പെട്ടാണ് ടോൾ കമ്പനി നോട്ടീസ് നൽകിയിരിക്കുന്നത്. palakkad നടക്കുന്ന ജില്ലാ ജൂനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് ശനിയാഴ്ച സമാപനമാകും. ജില്ലയിലെ 1550 കായിക താരങ്ങളാണ് ചാമ്പ്യൻഷിപ്പിൽ മാറ്റുരയ്ക്കുന്നത്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.